35,000 രൂപക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ടൈലും. പ്രീമിയം 4x2 ടൈലുകൾ ഇതാ 30 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 25 രൂപ മുതലാണ് 2x2 ടൈലുകളുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 49, 50 മുതലാണ് 6x4 tiles ഇവിടെ ലഭിക്കുന്നത് അല്ലേ? ക്യാഷിലെന്ന് കരുതി നിങ്ങൾ ഇറ്റാലിയൻ മാർബിൾ വിരിക്കാൻ നിൽക്കേണ്ട. ഇറ്റാലിയൻ മാർബിളിന്റെ സെയിം ലുക്കിൽ 6x4 8x4 ടൈലുകൾ ഇവിടെ ലഭ്യമാണ്. വലിയ പാറ്റേണുകളൊക്കെ ജോയിന്റ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആയി മാറിയിരിക്കുകയാണ്. 8x4
ടൈൽസും ഗമ്മിൽ തന്നെ ചെയ്യണം.
ഗമ്മിൽ തന്നെ ചെയ്യണം, അതാണ് കറക്റ്റ്.
ആ, കറക്റ്റ്.
കറക്റ്റ് മുട്ടിട്ടതുപോലെ നിങ്ങൾക്ക് തോന്നും.
ആ, അതെ.
അതിന്റെ ഒരു മോഡലുകളാണ്, വെറൈറ്റി മോഡലാണ്. നമ്മൾ പറയുന്നത് സ്റ്റാൻഡേർഡേ അല്ല, പ്രീമിയം ആണ്.
സ്റ്റാൻഡേർഡ് അല്ല, പ്രീമിയമാണ്. പ്രീമിയമാണ്.
ബിൽഡോക്കോർ എന്ന് പറഞ്ഞാൽ പ്രീമിയം ഐറ്റംസ് മാത്രം വിൽക്കുന്ന സ്ഥാപനങ്ങളാട്ടോ.
ആ, സെയിൽ ചെയ്യുന്ന സ്ഥാപനം.
ഹായ് ഫ്രണ്ട്സ്, വീട് പണി ബുദ്ധിമുട്ടിയിരിക്കുകയാണോ? നിങ്ങൾക്ക് ഇതാ കിടിലനായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു ടൈൽ ഓഫറാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. 35,999-ന് ഒരു വീട്ടിലേക്ക് വേണ്ട മൊത്തം ടൈലുകൾ. ഇനി എന്തിനു നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കണം, നേരെ ഇങ്ങോട്ട് ഓടി വന്നുകൊള്ളൂ. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി മാടത്തിലും അതുപോലെ തന്നെ മട്ടന്നൂരുമുള്ള ബിൽഡ് ഡെക്കോറിന്റെ ടൈൽ ഷോപ്പുകളിലാണ് കിടിലനായിട്ടുള്ള ഓഫറുകൾ നിരന്ന് നടക്കുകയാണ്. നമുക്ക് ഓരോന്നായിട്ട് ചോദിച്ചറിയാം. ടൈലുകളുടെ ഓഫർ നിരവധി ഉണ്ടെങ്കിൽ ഇതൊരു സ്പെഷ്യൽ ഓഫർ അല്ലേ, നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവും. നമ്മൾ ബിൽഡ് ഡെക്കോറിലാണ് വന്നത്. രാജേഷ് ചേട്ടാ, അടിപൊളി ഓഫറാണല്ലോ ഇവിടെ ഉള്ളത്.
ആ, അടിപൊളി ഓഫറുണ്ട്.
ടൈല് മാത്രമല്ലേ അല്ലേ, എല്ലാം ഉണ്ട് ഇവിടെ.
എല്ലാ ഐറ്റവും ഉണ്ട്. അത് നമുക്ക് ടൈൽസ് മാത്രമല്ല, സാനിറ്ററി ഐറ്റംസ് ഉണ്ട്, അതുപോലെ പെയിൻറ് ഐറ്റംസ്, ഇന്ത്യൻ വർക്ക് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്, ലൈറ്റുകളുണ്ട്, പിന്നെ മാർബിൾ സെക്ഷൻ ഉണ്ട്.
ലൈറ്റുകളുണ്ട്, എല്ലാം. അതെ, അതായത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
അതേപോലെ
അതാണ് ബിൽഡ് ഡെക്കോർ. അപ്പോൾ ബിൽഡ് ഡെക്കോറിൽ ഇപ്പം വന്ന പുതിയ ഓഫർ, ഈ കാണുന്ന ടൈലുകളൊക്കെ പരിചയപ്പെടുത്തുന്നതിനേക്കാൾ നമ്മളെ വ്യൂവേഴ്സ് ആകാംക്ഷയോടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ 35,000 രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ടൈലും. അതെങ്ങനെയാണ് അതിൻ്റെ സ്കീം വരുന്നത്?
35,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ 1200 സ്ക്വയർ ഫീറ്റ് ടൈൽസാണ് വരിക ഒരു വീട്ടിലേക്ക് വേണ്ടത്.
1200 സ്ക്വയർ ഫീറ്റ്. അതെ,
എല്ലാം നമുക്ക് കൊടുക്കുന്നതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്.
ആ അതെ, സ്റ്റാൻഡേർഡ് അല്ല,
സാർ നമ്മൾ ഓഫർ സ്റ്റാൻഡേർഡെല്ലാം എടുത്ത് പറയണത് പ്രീമിയമാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്.
പ്രീമിയം. പ്രീമിയം
അതാണ് നമ്മുടെ ബിൽഡേക്കറിൻ്റെ പറയുന്നത്. ബിൽഡേക്കർ മാത്രമാണ് ഈ പ്രത്യേകതയുള്ളൂ, അതായത് premium quality.
Premium quality. Okay, അത് ഒരു വീട്ടിലേക്ക് പറയുമ്പോൾ എത്ര, എങ്ങനെയാണ് അതിൻ്റെ ഏത് സൈസ് ടൈലുകളായിരിക്കും അതിലുണ്ടാവുക?
2x2 ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
2x2 ആണ്, 2x2 ടൈലുകളാണ്.
2x2. ആ ആ
ഓക്കെ, ഇനി നമുക്ക് ഇവിടെയുള്ള ഓരോ ഓഫറുകളൊന്ന് കണ്ടാലോ. 6x4 ടൈലുകൾ നമ്മൾ വീട്ടിലിടാൻ എല്ലാവരും ആഗ്രഹിക്കും, പക്ഷെ അതിൻ്റെ പ്രൈസ് ഒരു പ്രശ്നമാണ്. നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ? ഇതെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
ഇത് തീർച്ചയായിട്ടും കൊടുക്കാം. നമുക്ക് 59 രൂപ വരും.
എത്ര രൂപ കൊടുക്കാൻ പറ്റുന്നത്? 59 രൂപക്ക്. 6x4 tile ഇതാ 59 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വരിക. ഈ കാണുന്ന വൈറ്റ് മോഡൽ ഇത് കുറേ കൊടുക്കാൻ പറ്റുമോ? കുറേ ഉണ്ടോ സ്റ്റോക്ക്?
സ്റ്റോക്ക് ഇപ്പം നിലവിലുണ്ട്, നിലവിൽ നമുക്ക് അവൈലബിൾ ആണ്.
നിലവിലുണ്ട്, അവൈലബിൾ ആണ്. നിങ്ങൾ 6 മാസം കഴിഞ്ഞിട്ടൊന്ന് വന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടില്ല കേട്ടോ. വീഡിയോ അവിടെ തന്നെ കാണും. അപ്പോൾ അത് പ്രധാനപ്പെട്ടതാണ്. സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. വിളിച്ച് ചോദിച്ച് കൺഫേം ആക്കാൻ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്രീമിയം 4x2 ടൈലുകൾ ഇതാ 30 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കുറേ കൊടുക്കാണ്ടാവോ?
ആ, ഇത് നമുക്ക് ഓഫർ തീരുന്നവരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇത് തീർന്നു കഴിഞ്ഞിട്ട് വന്നിട്ട് ചോദിച്ചാൽ കാര്യമല്ല കേട്ടോ. ഈ ഒരു ഭാഗത്തെല്ലാം 4x2 ആണ് കാണുന്നത്. ഇതൊരു കിടിലൻ ഐറ്റം ആണല്ലോ. ഏതാണ് മെറ്റീരിയൽ ഇത്?
ഇത് മറ്റേ വെറ്റിഫൈഡ് ആണ്, വെറ്റിഫൈഡ് ബോഡിയാണ് വരുന്നത്.
ഓക്കെ,
ഇത് ലൈവ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്.
നല്ല അടിപൊളി മോഡലാണ്, നല്ല ഭംഗി, ഗ്ലോസി ഫീലാട്ടോ.
നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി ഭംഗി. ഹൈ ഗ്ലോസിയാണ്.
ഹൈ ഗ്ലോസി ആണ് അല്ലേ? അതാണ് ആ ഒരു ഫീല് വരുന്നത്. ഇതെല്ലാം സെയിം ബ്രാൻഡിൽ വരുന്നതായിരിക്കും അല്ലേ?
അതെ അതെ, എല്ലാ ബ്രാൻഡ്സും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അവൈലബിൾ ആണ്.
ആ,
4x2 ഇതൊക്കെ ഒരു ലൈൻ ഉള്ളത് പോലെ തോന്നുന്നു.
എല്ലാം എടുത്ത് പറയേണ്ടത് പ്രീമിയം ക്വാളിറ്റി എന്നുള്ളതാണ്. അത് നമുക്ക് എടുത്ത് പറഞ്ഞേ പറ്റൂ.
അതെ, പ്രീമിയം മാത്രം, പ്രീമിയം മാത്രമാണ് കൊടുക്കുന്നത് അല്ലേ?
പ്രീമിയം ക്വാളിറ്റി മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ, അത് വൈറ്റിൽ തന്നെ ഡിഫറെൻറ്റ് വൈറ്റുകൾ വരുന്നു, ക്രീം വരുന്നു, പാറ്റേൺ വരുന്നു.
ആ, ഇത് മാറ്റ് ടൈപ്പാണ്, മാറ്റ് സിംബോളയിൽ വരുന്നതാണ്, മാറ്റാണ്,
ആ, ഇത് മാറ്റാണ് വരുന്നത് അല്ലേ? ഓക്കെ, മാറ്റാണ്. ഇത് സിംബോളയുടെ കേട്ടോ.
സിംബോളയാണ്.
അതുപോലെ ക്രീം ഐറ്റം, ഇത് നല്ലൊരു ഐറ്റം. അതിൻ്റെ 6 4 നല്ലൊരു ഫീല് വരുന്നതാണ്. അതേ ഒരു ഫീലിൽ അല്ലേ? ജോയിൻറ്റ് ഫ്രീ ആയിട്ടും യൂസ് ചെയ്യാം.
അതെ അതെ,
ഓക്കെ, അതെല്ലാം നല്ല ഫീലുള്ള ടൈലുകളാണല്ലോ. ഇങ്ങനെ ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. ഇതാ അടിപൊളിയായിട്ടുള്ള വലിയ ടൈല് അല്ലേ?
6x4, 6 4.
6x4 6x4-ന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നമ്മൾ മട്ടന്നൂർ ഷോപ്പിൽ നല്ല കളക്ഷൻ ഉണ്ട് അല്ലേ?
ആ, മട്ടന്നൂർ നമ്മുടെ ഷോപ്പിൽ. അതെ അതെ,
അതായത് നമ്മളിപ്പോൾ ഉള്ളത് മാടത്തായിൽ, മാടത്തില് അടുത്ത് വരുന്നത്.
മട്ടന്നൂർ. ഇത് മാടത്തിൽ മട്ടന്നൂർ എയർപോർട്ടിനടുത്താണ് അടുത്ത് വരുന്നത്.
അതാകുമ്പോൾ ആ ഭാഗത്തുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ.
അതെ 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 അതെ, എല്ലാം വലിയ ബിഗ് ഷോറൂമാണ് രണ്ടും.
നമുക്ക് അവിടെ നിന്ന് ബിഗ് ഷോറൂമാണ് വരുന്നത്. അവിടെ നമുക്ക് 6 4-ന്റെ വമ്പൻ കളക്ഷൻ ഉണ്ട്, അതൊന്ന് നോക്കണം. ഇവിടെ എന്താ കളക്ഷനുകൾ നിൽക്കുന്നില്ല. 6 4 അങ്ങനെ ഒരുപാടുണ്ടല്ലോ.
ഇത് 5 3 സൈസ്.
5 3 എത്തിയിരിക്കുകയാണ് അല്ലേ?
ആ,
1600 800 എന്ന് പറയട്ടോ. ആ ഒരു സൈസാണ്, ആ വലിയ സൈസാണ് കേട്ടോ ഈ വരുന്നത്.
1600 800.
ഇതാകുമ്പോൾ നമുക്ക് ഗമ്മില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലാസ്റ്റ് ഐറ്റം എന്ന് പറയണോ?
ഗമ്മിൽ. അതെ, ഗമ്മിൽ ചെയ്താണ് എപ്പോഴും ബെറ്റർ.
അതായത് സിമെന്റിലൊക്കെ ചെയ്യാം ബെറ്റർ.
ആ, നമ്മൾ പ്രിഫർ ചെയ്യുന്നത് എല്ലാ ടൈൽസും ഗമ്മിൽ തന്നെ ചെയ്യണം.
നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്, ഗമ്മിൽ തന്നെ ചെയ്യണം, അതാണ് കറക്റ്റ്.
ആ, കറക്റ്റ്.
കറക്റ്റ്. ഓക്കെ, സിമെന്റിൽ ചെയ്യരുത്.
സിമെൻറ്റിൽ ഒരിക്കലും ചെയ്യരുത്.
ലൈറ്റ് ബ്ലൂ കളറുകളാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ജോയിന്റ് ഫ്രീയിലൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോക്സി ഇട്ട് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം അല്ലേ? അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ടൈലിൻ്റെ ഓഫർ പരിചയപ്പെടുത്താൻ മോഡലുകളും ഓഫറും ഒരേ സമയം പരിചയപ്പെടുത്താൻ ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്.
അതെ,
എന്നാലും ഒന്ന് രണ്ട് മോഡൽ ഞാൻ അങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ. ഇതൊക്കെ അടിപൊളിയാണല്ലോ, ഒരു വെറൈറ്റി ആണല്ലോ അതെല്ലാം. ഇങ്ങനത്തെ വെറൈറ്റികൾ ചോദിച്ചു വരുന്നുണ്ട് ആളുകൾ.
തീർച്ചയായും. ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് മറ്റേ ലിവിങ് ഏരിയയിലേക്ക് അങ്ങനെയൊക്കെയല്ല സ്പെഷ്യൽ, ആ സ്പെഷ്യൽ വോളിലേക്ക്, ഷോ വോളിലേക്കെല്ലാം ചെയ്യാൻ നല്ല നല്ല ഡിസൈൻ, മാറ്റ് ടൈപ്പ്.
ഓക്കെ, എനിക്ക് സ്പെഷ്യൽ വാളുകൾക്ക് അല്ലേ? സ്പെഷ്യൽ വാളിലേക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല പാറ്റേൺ. ഇത് മാറ്റ് ഫിനിഷ് ആട്ടോ വരുന്നത്.
ആ, മാറ്റ്.
അതായത് നിങ്ങൾക്ക് ഇതേ കളർ കോമ്പിനേഷനിൽ യൂസ് ചെയ്യാനുള്ള പ്ലെയിൻ ഇവിടെ കാണുന്നുണ്ട്. ഇത് ബാത്റൂമിലൊക്കെ ആണെങ്കിലും ഹൈലൈറ്റ് വാളിലാണെങ്കിലും ഒക്കെ ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇതൊക്കെ ട്രെൻഡിങ്. ഇനി അതല്ലെങ്കിൽ കൂടുതൽ ട്രെൻഡിങ് എനിക്ക് തോന്നുന്നു ഈ ഫ്ലവർ ഡിസൈനുകൾ അല്ലേ? ഇത് നല്ല ഡെപ്തിൽ വരുന്ന മോഡലാണല്ലോ. ബാത്റൂമിലൊക്കെ ഹൈലൈറ്റ് വാളിലും ഒക്കെ ഗ്ലോസി.
ഇത് സൺസൈഡിൽ വരുന്ന.
ഈ സൺഹെട്ടാണ്, സൺഹെട്ടാണ് കേട്ടോ.
ആ,
അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കാർവിങ്ങും കൂടെ വരുന്നുണ്ട് ഇതിന്റെ അല്ലേ?
അതെ അതെ, കാർവിങ് വരുന്നുണ്ട്, കാർവിങ് വരുന്നുണ്ട്.
ഓരോ ലീഫിന്റെ പോയിന്റിലും കാർവിങ് വരുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു മോഡലാണ് കാണുന്നത്. ഇതും അതിന്റെ മറ്റൊരു മോഡൽ. ഓക്കെ, സ്പെഷ്യൽ ഐഡിയകളാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ ഡിസൈനുകൾ ഇനിയുണ്ടോ? ഇതാ മറ്റൊരു മോഡൽ, ഗ്രേയിൽ വരുന്ന ഒരു ലീവ്സ് ആഹാ, ഇതും നേരത്തെ പറഞ്ഞ സെയിം ഐഡിയ തന്നെ കേട്ടോ.
ഇതാ സൺഷെയ്ഡിൽ ഇതാണ്. ആ,
മിക്സ്ചറാണ്, അതായത് മാറ്റ് മാത്രമല്ല ഗ്ലോസി അല്ലെങ്കിൽ കാർവിങ് ഐഡിയകളെല്ലാം വരുന്നുണ്ട് അല്ലേ. ഇനിയിപ്പോൾ അതുപോലെ ഇതുപോലുള്ള Moroccan pattern, Moroccan tiles ഇതാ അതിലും വരുന്നു ഈ പറഞ്ഞ പോലെ മാറ്റ് ഗ്ലോസി മിക്സ്ചർ ആയിട്ടുള്ള ഐഡിയ.
Moroccan tiles.
ഇപ്പൊ പുതിയ ട്രെൻഡിങ് ആണ് മിക്സ് ചെയ്യുക അല്ലേ.
അതെ.
മുമ്പ് മാറ്റ് മാത്രമായിരുന്നു അല്ലെങ്കിൽ ഗ്ലോസി ആയിരുന്നു. ഇപ്പോൾ ഇതാ അതൊക്കെ മിക്സായി മിക്സായി വെറൈറ്റികൾ വരാൻ തുടങ്ങി. ഇത് മൊറോക്കനിൽ ചെറിയ പാറ്റേണുകൾ.
ആ,
ഓക്കെ, ഡബിൾ ഐഡിയ ആയിട്ടാണ് വരുന്നത്, അതായത് പ്രിന്റഡ് ആണല്ലേ.
ഇത് പ്രിൻ്റഡ് ആണ്, പ്രിൻ്റഡ് സോമാനിയിലാണ്.
ഓക്കെ, സൊമാനിയാണ് ബ്രാൻഡ് വരുന്നത്.
ആ,
അങ്ങനെ നോക്കുമ്പോൾ ഇതാ ഇനി അങ്ങോട്ട് പോകണ്ട, നമുക്ക് ആ ലാസ്റ്റ് ഒന്ന് പോയി നോക്കിയാലോ.
അതെ
കാരണം സാധാരണക്കാർ ഇഷ്ടപ്പെടുന്നത് ചെറിയ ടൈലുകളാണ്, 2-2 അല്ലെങ്കിൽ Wooden idea ഉണ്ടോന്നൊക്കെ.
അതെ, 2 by 2.
അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്, വുഡൻ അവൈലബിൾ ആണ്.
ആ, വുഡൻ അവൈലബിൾ ആണ്.
2x2 ടൈലുകൾ എന്ന് പറഞ്ഞാലേ ബാത്റൂമിലൊക്കെ കറക്റ്റ് ആപ്റ്റ് ആണ് അല്ലേ. മുമ്പ് നല്ലോണം ഉപയോഗിച്ചു, ഇപ്പോൾ കുറേ 4x2 കയറിയെങ്കിലും ഇപ്പോൾ ചോദിച്ചു വരുന്നുണ്ടാവില്ല ആൾക്കാർ. ഇത് നല്ല ഒരു പിടുത്തല്ല, അല്ലെങ്കിൽ ഗ്രിപ്പുള്ള മോഡലാണ്.
ഗ്രിപ്പുണ്ട്, ഗ്രിപ്പുണ്ട്, ഗ്രിപ്പുള്ള ടൈപ്പാണ്.
ഗ്രിപ്പുണ്ട്, ഗ്രിപ്പുണ്ട്, ഗ്രിപ്പുള്ള 2x2 ടൈലുകൾ എത്ര രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് 25 റുപ്പീസ്, 25.
25 രൂപ മുതൽ. 25 രൂപ മുതലാണ് 2x2 ടൈലുകളുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഒരുപാട് സ്റ്റോക്കുകൾ ഉണ്ടോ?
സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
സ്റ്റോക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. വുഡൻ ഡിസൈൻ, നല്ല ഒന്നാം തരം ഗ്രെയിൻസ് ഉള്ള വുഡ് അതാണ് വരുന്നത് അല്ലേ.
ആ,
ഇത് ഫ്ലോറിൽ ഉപയോഗിക്കാം, വാളിൽ ഉപയോഗിക്കാം.
വോളിലേക്ക് യൂസ് ചെയ്യാം.
ഓക്കെ,
അതുപോലെ ഇത് മെയിനായിട്ട് പിന്നെ അതിനപ്പുറം മറ്റേ സ്റ്റെയറിലേക്ക്, സ്റ്റെപ്പിലേക്ക് നല്ലതായിരിക്കും, അടിപൊളിയായിരിക്കും.
സ്റ്റെയറിലേക്ക്, അതെ, വുഡൻ സ്റ്റെപ്പിന്റെ അല്ലേ, വുഡ് ഇട്ടതുപോലെ നിങ്ങൾക്ക് തോന്നും.
ആ, അതെ,
അതിന്റെ ഒരു മോഡലുകളാണ്, വെറൈറ്റി മോഡലാണ്. ഇതൊക്കെ നാച്ചുറൽ വുഡിന്റെ ഫീലിംഗ് ആണ് വരുന്നത്.
നാച്ചുറൽ വുഡിൻ്റെ ഫീലിംഗ് ആണ്. ആ, നല്ല ഇത് നല്ല അടിപൊളി ഡിസൈൻസ് ആണ് എല്ലാം.
പല കളറുകളുണ്ടല്ലോ, അടിപൊളി ഡിസൈനുകളാണ്. എത്ര രൂപ മുതലാണ് വുഡൻ ഐഡിയകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കൊരു 45 മുതൽ അങ്ങോട്ടുണ്ട്.
45 മുതൽ വുഡൻ കിട്ടും കേട്ടോ.
ആ, നല്ല പ്രീമിയമാണ്, എടുത്ത് പറയേണ്ട പ്രീമിയമാണ്, സ്റ്റാൻഡേർഡ് അല്ല, പ്രീമിയമാണ്, പ്രീമിയമാണ്.
നമ്മൾ പറയുന്നത് സ്റ്റാൻഡേർഡേ അല്ല, പ്രീമിയം ആണ്. ബിൽഡോക്കോർ എന്ന് പറഞ്ഞാൽ പ്രീമിയം ഐറ്റംസ് മാത്രം വിൽക്കുന്ന സ്ഥാപനങ്ങളാട്ടോ.
ആ, സെയിൽ ചെയ്യുന്ന സ്ഥാപനം.
നമുക്കിതാ ബ്ലൂവിലൊക്കെ നല്ല ടർക്കോയ്സ് കളറിലൊക്കെ നല്ല അടിപൊളിയല്ലേ.
അക്വാ കളറ്, അക്വാ ബ്ലൂ.
നല്ല ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഡിസൈനർ വാളുകൾ എന്ന് പറഞ്ഞാൽ കളർഫുൾ ആണല്ലോ ഇപ്പോൾ അല്ലേ.
ആ, അതെ അതെ അതെ.
കൂടുതൽ ആളുകൾ ചോദിച്ചു വരും എങ്ങനത്തെ ടൈലുകളാണ് ശരിക്ക്.
കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത് ഇപ്പം ഇതാണ്, ഒരു ബീജ് ഡിസൈൻ അല്ലെ ഗ്രേ ഡിസൈൻ അങ്ങനത്തെ ഉള്ള സിമ്പിളായിട്ടുള്ള.
ആ, സിമ്പിളായി അല്ലേ, ആൾക്കാരുടെ മൈൻഡ് സിമ്പിളായി,
ആ, കണ്ടമാനം വർക്ക് ഉള്ള ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല. പ്ലെയിൻ ലുക്കാണ് മോഡേൺ ഐഡിയ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്.
പ്ലെയിൻ, ആ പ്ലെയിൻ ലുക്കിൽ ആ അത് മെയിനായിട്ട് ചെറിയ ചെറിയ ഡിസൈൻസ്, സിമ്പിൾ ഡിസൈൻസ്, അത് തന്നെ.
ആഹാ, ഓക്കെ, ആ രീതിയിലാണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു ഓഫർ ബിൽഡ് ഡെക്കറിലെ ഓഫർ പറഞ്ഞാൽ വർഷത്തിൽ 6 തവണ ഓഫറുകൾ ഇടുന്ന ഒരു സ്ഥാപനമാണ് ബിൽഡ് ഡെക്കോർ. അതിൽ ടൈലുള്ള ഓഫറാണ് നമ്മളിപ്പോൾ പ്രധാനമായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ടൈലുകളാണെങ്കിൽ
ഇതിന് അതേപോലെ നമ്മൾ ഈ 35,000-ൻ്റെ ഓഫർ പറഞ്ഞു, അതിനൊപ്പം തന്നെ നമ്മളിപ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് 70% ഡിസ്കൗണ്ട് വരുന്നത്.
ആ
ആ, 70% വരെ.
70% വരെ അല്ലേ, അത് എല്ലാ പ്രൊഡക്റ്റിനും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് എല്ലാ പ്രൊഡക്ട്സിലും അത് ഓരോ വേരിയേഷൻ ഉണ്ട് ഓരോ ഇതിൽ. എന്നാൽ നമ്മൾ ഒരു എല്ലാ ഐറ്റംസിലും തന്നെ ഉണ്ട്.
ഉണ്ട്.
സാനിറ്ററിയിലും ഉണ്ട്, ടൈൽസിലും ഉണ്ട്, അതുപോലെ നമ്മുടെ പെയിൻറ്റ് ഐറ്റംസ് എല്ലാത്തിലും ഈ 70% ഓഫർ ഇപ്പം നിലവിലുണ്ട്.
ആഹാ, നിലവിലുണ്ട്.
ആ,
ഓക്കെ, ഇനി ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ബിൽഡക്കോറിൽ നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന പ്രോഡക്റ്റ് കമ്പനി ബ്രാൻഡുകൾ ഏതൊക്കെ ടൈലാണ് ചെയ്യുന്നത്?
നമ്മൾ കൊടുക്കുന്ന എല്ലാ ബ്രാൻഡസും അവൈലബിൾ ആണ് നമുക്ക്.
അവൈലബിൾ ആണ്.
എടുത്ത് പറയേണ്ടില്ല, പറയുകയാണെങ്കിൽ കുറേ ബ്രാൻഡസ് ഉണ്ട്.
ഓക്കെ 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 ഓക്കെ. ഇവിടെ കുറച്ച് സ്റ്റോൺ ക്ലാഡിങ്ങുകൾ കാണുന്നുണ്ടല്ലോ, സ്റ്റോൺസ് അല്ലേ? ഇതും ഇവിടെ അവൈലബിൾ അല്ലേ? ക്ലാഡിങ് സ്റ്റോണുകൾ നാച്ചുറൽ സ്റ്റോൺ ആണ്, ഇതെല്ലാം നാച്ചുറൽ ആണ്.
നാച്ചുറൽ സ്റ്റോൺ, നാച്ചുറൽ സ്റ്റോൺ.
ഇതിന്റെ പ്രൈസ് വരിക സ്ക്വയർ ഫീറ്റിന് തന്നെ ആയിരിക്കും അല്ലേ?
സ്ക്വയർ ഫീറ്റിനാണ് റേറ്റ് വരിക.
സ്ക്വയർ ഫീറ്റിലാണ് പല മോഡലുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വാളുകളിൽ അല്ലെങ്കിൽ കോളം അങ്ങനത്തെ ഏരിയകളിലൊക്കെയാണ്.
അതെ. ഇത് ഉപയോഗിക്കുന്നത് ഇത് മറ്റേ ലിവിങ് ഏരിയയിൽ കൊടുക്കാം, അതുപോലെ നമ്മുടെ സിറ്റ് ഔട്ട് വാളിലേക്ക് കൊടുക്കാം, അതുപോലെ ഷോ വാള് എല്ലായിടത്തും കൊടുക്കാം.
നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ല, നാച്ചുറലാണ്. ആ അങ്ങനെ കൊടുക്കാം. ഓക്കെ, എവിടെയും കൊടുക്കാം.
എനിവേ എവിടെ യൂസ് ചെയ്യാം.
ഓക്കെ. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇതാ ബിൽഡക്കറിൻ്റെ ടൈലുകളുടെ ഒരു സെക്ഷനിലാണ്. ഇതിൽ നിങ്ങൾക്ക് നമ്മൾ പ്രധാനമായിട്ട് പരിചയപ്പെടുത്തിയത് 35,000 രൂപക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട മൊത്തം ടൈലുകൾ, അതാണ് ആ ഒരു ഓഫറാണ്. അപ്പോൾ ഓഫർ ആവശ്യമുള്ള ആൾക്കാർ ഇവിടെ കോൺടാക്ട് ചെയ്യട്ടെ. അതിലൊരു കാര്യം കൂടെ എനിക്ക് എടുത്ത് പറയാനുള്ളത്, ഈ ഒരു ഓഫർ ഓൾറെഡി റണ്ണിങ് ഉള്ളത് തന്നെയാണ് അല്ലേ?
അതെ അതെ, റണ്ണിങ് കൊടുത്തിരുന്നു.
മുമ്പ് കൊടുത്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങിയോ?
ഒരുപാട് ആൾക്കാർ കസ്റ്റമേഴ്സ് നല്ല രീതിയിൽ നമ്മൾക്ക് സപ്പോർട്ടിങ് ഉണ്ട്.
ഉണ്ട്.
ഇപ്പോഴും എൻക്വയറീസ് വരുന്നുണ്ട്.
ഓക്കെ. ആഹാ,
അതായത് കേരളത്തിലുടനീളം, അതിനപ്പുറം കർണാടകയിൽ നിന്ന് എൻക്വയറി ഉണ്ട്, തമിഴ്നാട്ടിൽ നിന്നുണ്ട്, എല്ലായിടത്തും നമ്മൾ ഡെലിവറി.
കർണാടക ചെയ്തു. ഓക്കെ ഓക്കെ,
ഇത് മിനിമം 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇന്ത്യയിൽ എവിടെയും നമ്മൾ ഡെലിവറി ഫ്രീ ആണ്.
ഡെലിവറി ചെയ്ത് കൊടുക്കും. ആ, അപ്പോൾ ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണെങ്കിലും നമുക്ക് പ്രോഡക്റ്റ് അവിടെ എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ,
നമ്മൾ അല്ല ട്രിവാൻഡ്രത്തെല്ലാം ഡെലിവറി കൊടുത്തു.
കൊടുത്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കും.
കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എങ്ങ എല്ലാ 14 ജില്ലയിലും നമ്മൾ കവേർഡാണ്.
ഓക്കെ ഓക്കെ, ധൈര്യമായിട്ട് ഇനിയും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അത്രയും വർഷമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്, ഒരുപാട് പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്ന സ്ഥാപനമാണ്. അപ്പോൾ thank you very much. Counter ടോപ്പുകൾക്ക് ഇപ്പോൾ ഇതാ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലുകളാണ് യൂസ് ചെയ്തത്. അത് അടിപൊളിയായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള കിച്ചണാണ് നമ്മൾ ഇനി കാണാൻ പോകുന്ന യുഗത്തിൽ വരിക. കാരണം മുമ്പ് ഗ്രാനൈറ്റുകളായിരുന്നു ടോപ്പായിട്ട് യൂസ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഇതാ വൈറ്റ് നാനോ വൈറ്റിലേക്ക് വന്നു, പിന്നെ ഗ്രേയിലേക്ക് വന്നു, പിന്നെ കളർഫുള്ളായി പാറ്റേൺ ആയി, അതിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കൗണ്ടർ ടോപ്പുകൾ വന്നു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തിക്നെസ് ആണ്. സാധാരണ ടൈലിനേക്കാൾ 17 mm തിക്നെസ് വരുന്ന സ്ലാബുകളായിട്ടാണ് ഇത് വരിക. ഇതിൻ്റെ ഹൈറ്റ് 8 അടിയാണ് വരിക. അതുപോലെ തന്നെ വിഡ്ത്ത് 80 സെൻറ്റിമീറ്റർ വരിക. അങ്ങനെ ആകുമ്പോൾ ഒരു കൗണ്ടർ ടോപ്പിന് കറക്റ്റായിട്ടുള്ള സൈസിലാണ് വരിക. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഇൻറ്റീരിയർ മനോഹരമാക്കാനുള്ള, കിച്ചൺ മനോഹരമാക്കാനുള്ള ഏറ്റവും നല്ലൊരു ഐഡിയ ആണ് ഇതുപോലുള്ള സ്ലാബുകൾ ചൂസ് ചെയ്യുന്നത്. വീടുകളുടെ സ്പെഷ്യൽ ഏരിയകൾ അല്ലെങ്കിൽ തൂണുകൾ കോളത്തിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാൾ ടൈലാട്ടോ ഈ കാണുന്നത്. അതായത് ക്ലാഡിംഗ് സ്റ്റോൺ എന്ന് തന്നെ പറയാം. അതിൻ്റെ ഡിഫറെൻറ്റ് മോഡലുകളാണ്. അതായത് പ്രൊജക്ഷനുള്ള സ്ലാബുകൾ, അത് ചെറിയ സൈസിലും പല സൈസിലും അല്ലെങ്കിൽ പീസ് പീസായിട്ട് വരുന്ന രീതിയിലൊക്കെയുള്ള മോഡലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സ്റ്റോണായിട്ട് വരുന്ന കേട്ടോ. അതുപോലെ തന്നെ സ്റ്റോൺ എന്ന് പറയുമ്പോൾ അതാ ഒന്ന് തൊട്ട് നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഫീല് കിട്ടുന്ന രീതിയിലുള്ള സാൻഡ് സ്റ്റോൺ പോലുള്ള സ്റ്റോണുകളാണ്. ഇതോരോ പീസുകളായിട്ടാണ് വരുന്നത്. അതുപോലെ സൈസായിട്ട് വരുന്നുണ്ട് കേട്ടോ, ഒരടി രണ്ടടി സൈസിലൊക്കെ വരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, വുഡൻ പ്ലങ്സ് പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ടൈല്. ഇനി ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ടൈല് രൂപത്തിൽ വരുന്ന മോഡലുകളാണ് അത് കാണുന്നത്. ഈ കാണുന്നത് കണ്ടില്ലേ, 2 2 സൈസിൽ വരുന്നതാ. ഈ രീതിയിൽ സൈസ് 2 1 ആ ഒരു സൈസിലൊക്കെ വരുന്ന പീസുകളായിട്ട് വരുന്നുണ്ട്. ഇനി 2 2 ടൈലുകളുണ്ട്. ബാത്റൂമിലേക്ക് നമുക്ക് ഒന്നുകൂടി ഗ്രിപ്പ് കിട്ടുന്ന രീതിയിൽ മാറ്റാണെങ്കിലും ചെറിയ റഫ്നെസ് വരുന്ന രീതിയിലൊക്കെ ഈ 2 2 ടൈലുകൾ ഉപയോഗിക്കാറുണ്ട്. കൂടുതൽ സാധാരണക്കാരുടെ വീടുകളിലൊക്കെ ചെറിയ ബാത്റൂമുകളൊക്കെ ആണെങ്കിലൊക്കെ 2 2 ടൈലുകൾ തന്നെയാണ് ആപ്റ്റ്. 4 2 ലാഭകരം, അല്ലെങ്കിൽ 4 2 കുറേ നമുക്ക് എളുപ്പത്തിൽ വാങ്ങാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് പലരും കൊണ്ടുപോകും. പക്ഷേ കൂടുതൽ കട്ടിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊരു കോംപ്ലിക്കേഷൻ ആവും. അതുകൊണ്ട് 4 2 ടൈലുകൾ അതിന് ആപ്റ്റ് ആകുന്ന ബാത്റൂമുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നോർമൽ ചെറിയ ബാത്റൂമുകൾക്കാണെങ്കിൽ ഏറ്റവും നല്ലത് 2 2 ടൈലുകൾ തന്നെയാണ്. ബിൽഡക്കറിന്റെ BD tiles Mattannur സെന്ററിൽ തന്നെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇഷ്ടം പോലെ
അടിപൊളി കളക്ഷൻ. 6 4-ന്റെ വിശാലമായ കളക്ഷൻ എന്ന് പറയണം അല്ലേ?
ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. 6 4
ഇത് കറക്റ്റ് എവിടെയുള്ള ആൾക്കാർക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ എളുപ്പം?
ഇവിടെ ഇപ്പം നമുക്ക് ഇരിട്ടിയിലായാലും മട്ടന്നൂർ ഈ സെയിം ഓഫറും ഈ കാര്യങ്ങൾ ഡിസ്പ്ലേ ഒക്കെ കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
സെയിം തന്നെ. ഓക്കെ,
പക്ഷേ നമുക്ക് ഈ കണ്ണൂർ ഭാഗത്ത് വരുന്നവർക്ക് നമുക്ക് ഇരിട്ടിയിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്, നേരെ ഇവിടത്തേക്ക് വന്നാൽ മതി.
വന്നാൽ മതി അല്ലേ?
അതെ, ആ
ഇവിടെ വന്നാൽ നിങ്ങൾക്ക് 6 4-ന്റെ സ്പെഷ്യൽ കളക്ഷൻ കാണാം അല്ലേ?
അതെ, ഇഷ്ടം പോലെ കളക്ഷൻ.
അടിപൊളിയായിട്ടുള്ള ടൈലുകൾ. അതാ അക്വമറീൻ അതാ അടിപൊളിയായിട്ട് കിടക്കുന്നത്.
ആ ആ ആ ഇത് സാധാരണക്കാർക്ക് മുഴുവൻ നമുക്ക് 6 4 ചെയ്യാൻ പറ്റും.
നല്ലൊരു ബ്യൂട്ടിഫുൾ ടൈലാണ് കേട്ടോ.
കാരണം നമ്മൾ ആ ഒരു ഓഫറിൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചെയ്യാൻ പറ്റും, കൊടുക്കണ്ടേ?
സാധാരണ
സാധാരണക്കാർക്ക് കൊടുക്കണമെങ്കിൽ ആ വില കുറയണ്ടേ? എത്ര രൂപക്കാണ് നിങ്ങളത് കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ 49 50 മുതൽ നമ്മൾ 6 4 അവൈലബിൾ ആണ് ഇപ്പോൾ ഓൾറെഡി.
49, 50 മുതലാണ് 6 4 ടൈൽസ് ഇവിടെ ലഭിക്കുന്നത് അല്ലേ?
അതെ,
ഓഫറിൽ വരികയാണെങ്കിൽ ഇതാ ഒരുപാട് മോഡൽ, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ക്രീം ഉണ്ട്. ഇതൊക്കെ അടിപൊളിയാട്ടോ. ഇറ്റാലിയൻ മാർബിളിന്റെ സെയിം പാറ്റേണിലാണല്ലോ വരുന്നത് അല്ലേ?
ആ നമ്മൾ എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്. സൊമാനി, കജേരിയ, അതെ, സിറ ചെയ്യുന്നുണ്ട്, എല്ലാ കമ്പനി ചെയ്യുന്നുണ്ട്.
ആഹാ, മിക്ക ബ്രാൻഡും ഉണ്ട് അല്ലേ? സാറേ ചെയ്യുന്നുണ്ട്, എല്ലാ കമ്പനിയും വരുന്നുണ്ട്. ഇനി 8 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന മറ്റൊരു ഐഡിയയായി മാറി. കാരണം വലിയ പാറ്റേണുകളാണ് വരിക. വലിയ പാറ്റേണുകളൊക്കെ ജോയിന്റ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആയി മാറിയിരിക്കുകയാണ് 8 4. ഇതിലൊക്കെ ഇത് നോക്കി നേരെ വിരിച്ചു കഴിഞ്ഞാൽ വലിയ ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് തോന്നുള്ളൂ അല്ലേ?
ഇറ്റാലിയൻ മാർബിൾ പോലെ തന്നെ. അതെ,
ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ്. അപ്പോൾ ആളുകൾ ചോദിച്ചു വരുന്നുണ്ടാവും ഇതുപോലുള്ള പാറ്റേണുകൾ. ഇനി അതല്ല, ഈ കാണുന്നത് ഒരു മനോഹരമായ ഇറ്റാലിയൻ മാർബിൾ വിരിച്ച ഫീല് തന്നെയാണ് കിട്ടുക അല്ലേ?
ആ
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇറ്റാലിയൻ മാർബിൾ മൈക്കൽ ആഞ്ചലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഡിസൈൻ വരുന്നുണ്ട്. ആ സെയിം മാർബിളിന്റെ സെയിം പാറ്റേൺ ആയി കാണുന്നത്.
അതാണ് സെയിം പാറ്റേൺ ആണ്, സെയിം പാറ്റേൺ ആണ് വരുന്നത്. ഓക്കെ, ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ നല്ല മനോഹരമായ ക്രേമ മാർഫിലിന്റെ ഒരു മാർബിൾ പാറ്റേൺ അല്ലേ?
ക്രീമ മാർബിൾ. അതെ, ആ ക്രീമ മാർബിൾ എന്ന് പറയുന്നതിൻ്റെ ഒരു കോപ്പിയാണ്.
ക്രേമ മാർഫിലിന്റെ അതേ ഒരു പാറ്റേൺ ആണ് വരിക. അപ്പോൾ ഇനി നിങ്ങൾ ക്യാഷിലെന്ന് കരുതി നിങ്ങൾ ഇറ്റാലിയൻ മാർബിൾ വിരിക്കാൻ നിൽക്കണ്ട. ഇറ്റാലിയൻ മാർബിളിന്റെ സെയിം ലുക്കിൽ 6 4 8 4 ടൈലുകൾ ഇവിടെ ലഭ്യമാണ്. കറക്റ്റ് മട്ടന്നൂർ സെന്ററിലാണ് BD ടൈൽസ് ഇരിക്കുന്നത് അല്ലേ?
അതെ, ഡീറ്റെയിൽസ്. അതെ, ആ welcome.
Okay, thank you, thank you very much. വീട്ടിലേക്ക് ഇലക്ട്രിക് സാധനങ്ങൾ വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ ലൈറ്റുകൾ കണ്ട് നമ്മൾ ഇവിടുന്ന് തന്നെ വാങ്ങിപ്പോകും. അത്രയും കളക്ഷനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഹാങ്ങിങ് ലൈറ്റ്സിൻ്റെ കളക്ഷനാണ് ഈ സൈഡിലൊക്കെ കാണുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, നമ്മളെ ലിവിങ്ങിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാവുന്ന മോഡലുകൾ. അത് പലതര മോഡലുണ്ട് കേട്ടോ. ചില സ്ഥലത്ത് നമുക്ക് സ്റ്റെയർ ഏരിയയിൽ കൊടുക്കാനുള്ള വലിയ ലൈറ്റുകൾ, അതൊക്കെ ഇവിടെ ഒരുപാട് മോഡലുകളുണ്ട്. അതുപോലെ വലിയ ക്രിസ്റ്റലുകൾ, മോഡേൺ ലൈറ്റുകൾ, അതുപോലെ ഇതുപോലെ ലാൻഡേഴ്സ്, ഷാൻഡലിയേഴ്സ്, പണ്ട് കാലങ്ങളിൽ വീട്ടിൽ കൊടുക്കുന്ന ലാന്തർ ഇതൊക്കെ സെലക്ട് ചെയ്ത് തെരഞ്ഞു വന്നാൽ ഇവിടെ കിട്ടും. പിന്നെ വാളിൽ കൊടുക്കുന്ന ബ്രാക്കറ്റ് ലൈറ്റ്സ് അല്ലെങ്കിൽ വാൾ ലൈറ്റ്സ് ആണ് ഈ കാണുന്നതെല്ലാം. ഇതിൽ മോഡേൺ ഉണ്ട്, ക്ലാസിക് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ലൈറ്റ്സ് ഓഫ് കളക്ഷനുകളുണ്ട്. സാധാരണ രീതിയിൽ നമുക്ക് ലൈറ്റ് ഏത് കൊടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഉള്ള സ്ഥലങ്ങളിലെല്ലാം കൊടുക്കാൻ പറ്റുന്ന മോഡേൺ ലൈറ്റുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഓരോന്നിൻ്റെ ഫീച്ചറുകളും ചോദിച്ച് മനസ്സിലാക്കി വേണം നിങ്ങൾ ലൈറ്റുകൾ സെലക്ട് ചെയ്യാൻ.